അമിത ശരീരോഷ്ണം. വെളിച്ചെണ്ണയ്ക്ക് ഒരു പരിധിവരെ ഈ പ്രശ്നം മാറ്റാനാകും. കാര്യം സിമ്പിളാണ്. അമിത ശരീര ഉഷ്ണം കൊണ്ട് വലയുന്നവർ രാത്രി ഉറങ്ങാൻ നേരം അല്പം വെളിച്ചെണ്ണ ഉള്ളം കൈയിലും ഉള്ളം കാലിലും തേച്ച് മസാജ് ചെയ്യുക. അല്പം പൊക്കിളിലും പുരട്ടിക്കിടന്നാൽ ശരീരത്തിൻ്റെ അമിത ഉഷ്ണം കുറയ്ക്കാനാകും. അമിത ഉഷ്ണം അഥവാ അമിത പിത്തം കൊണ്ട് ഉണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ സിദ്ധന്മാർ പറഞ്ഞിരിക്കുന്ന എന്താണെന്ന് അറിയാം. ഉള്ളം കൈയിലും ഉള്ളം കാലിലും കണ്ണിലും ഉണ്ടാകുന്ന എരിച്ചിൽ, അടിക്കടി വായിൽ വരുന്ന അൾസർ, അധിക യോനീസ്രാവം, മൂത്രത്തിൽ പഴുപ്പ്, വായിൽ കയ്പ് രുചി, വിശപ്പില്ലായ്മ, അമിതദാഹം, കാഴ്ചമങ്ങൽ, മറവി ഇവയിലേതെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടായേക്കാം. ഈ ടിപ്പ് ചെയ്യുമ്പോൾ ശരീരം പെട്ടെന്ന് തണുക്കാൻ സാധ്യതയുള്ളതിനാൽ അടിക്കടി സൈനസൈറ്റിസ്, തുമ്മൽ, ജലദോഷം വരുന്നവർ ജാഗ്രതയോടെ ചെയ്യുക. മാത്രമല്ല, ഹൈപ്പർ തൈറോയിഡിസം പോലെയുള്ള അസുഖങ്ങൾ കാരണം വരുന്ന അമിത ശരീരമുഷ്ണമാണെങ്കിൽ രോഗത്തിൻ്റെ മൂലകാരണത്തെ തന്നെ ചികിത്സിക്കുക.